ശബരിമലയിലെ സ്വർണം നഷ്ടപ്പെട്ട സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ ഉത്തരവിട്ട് ഹൈക്കോടതി. പ്രത്യേക അന്വേഷണ സംഘം സ്വതന്ത്രമായും നിഷ്പക്ഷമായും അന്വേഷണം നടത്തട്ടെയെന്ന് കോടതി. കേസിൽ ഡി ജി പിയെയും കക്ഷി ചേർത്തിട്ടുണ്ട്. വിശദമായ അന്വേഷണം നടത്തി ഒന്നര മാസത്തിനകം മുദ്രവെച്ച കവറിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഇടക്കാല ഉത്തരവിൽ പറയുന്നു. അന്വേഷണ കാലയളവിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, ഹൈക്കോടതി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചിട്ടുണ്ട്. സ്വതന്ത്രമായും നിഷ്പക്ഷമായും അന്വേഷണം നടത്തട്ടെ എന്നാണ് കോടതി പറയുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ അരുണിമ ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായൊരു ഉത്തരവാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടായത്. ഹൈക്കോടതി ഈ സംഭവത്തിൽ അന്വേഷണം വേണം, അല്ലെങ്കിൽ അന്വേഷണം നടത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കോടതി നിർദ്ദേശം നൽകി. കൂടാതെ സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. വളരെ സുപ്രധാനമായ നിരീക്ഷണങ്ങൾ കോടതി ഇന്ന് ഈ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ നടത്തുകയുണ്ടായി. സ്വർണ്ണ സ്വർണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശബരിമലയിൽ സ്വർണം തിരിമറി നടന്നുവെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ചെമ്പ് പാളി എന്ന മഹസറിൽ രേഖപ്പെടുത്തി, മഹസറിൽ ദുരൂഹതയുണ്ട്, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും കോടതി പറയുന്നു. തന്ത്രിയും ഉദ്യോഗസ്ഥനും ഈ മഹസറിൽ ഒപ്പിട്ടുവെന്നും പറയുന്നു. കൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്ക് സംശയാസ്പദമാണെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചു. പാളികൾ റീപ്ലേറ്റ് ചെയ്യരുതെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയിക്കുകയും കൂടാതെ സ്വർണം നീക്കണമെന്ന് സ്മാർട്ട് ക്രിയേഷൻസിനോട് ഉണ്ണികൃഷ്ണൻ പോറ്റി ആവശ്യപ്പെടുകയും ചെയ്തു. കൂടാതെ നല്ലൊരു പങ്ക് സ്വർണം ഈ സ്മാർട്ട് ക്രിയേഷൻസ് സ്വർണം നീക്കി അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി. ഈ കൈമാറിയ സ്വർണം ദേവസ്വം ബോർഡിൽ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. ശബരിമലയിൽ എത്തിച്ചിട്ടില്ല എന്നതാണ് ഈ കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഇതിൽ വളരെ സുപ്രധാന നിരീക്ഷണമാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥർക്ക് അപ്പുറത്തേക്കും ഈ അന്വേഷണം നീങ്ങണമെന്നൊരു കാര്യം കൂടി കോടതി പറഞ്ഞിരിക്കുന്നുണ്ട്. എന്തായാലും ഇതിലിപ്പോൾ കേസെടുക്കണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഇടക്കാല ഉത്തരവും ഇതുമായി ബന്ധപ്പെട്ട കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. എന്തായാലും ഒന്നര മാസത്തിനകം ആറാഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്വേഷണം പൂർത്തിയാക്കി ആറാഴ്ചക്കകം റിപ്പോർട്ട് നൽകണം. കൂടാതെ രണ്ടാഴ്ച കൂടുമ്പോൾ കേസിന്റെ അന്വേഷണ പുരോഗതിയും കോടതി അറിയിക്കണം. അതിനും അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതി നൽകണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യം. കൂടാതെ അന്വേഷണം ഉദ്യോഗസ്ഥരിൽ മാത്രം പോരാ, ഉത്തരവാദികളെ ഇതിന് ഉത്തരവാദികളായ ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. കൂടാതെ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട രേഖകൾ കോടതിക്ക് നൽകണം, കോടതിയിൽ ഹാജരാക്കണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. കൂടാതെ അന്വേഷണ സംഘത്തെ വിപുലീകരിക്കാം എന്നും പറയുന്നു. ഈ സ്വമേധ എടുത്ത കേസിൽ ഡി ജി പിയെ കക്ഷി ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ അന്വേഷണ സംഘത്തെ വിപുലീകരിക്കാനുള്ള വിപുലീകരിക്കണമെങ്കിൽ വിപുലീകരിക്കാമെന്നാണ് ഈ എസ് ഐ ടിയോട് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. കൂടാതെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഈ ശബരിമലയിലെ വാ സന്നിധാനത്തെ വാതിലും വാതിലിലെ സ്വർണം നീക്കം ചെയ്തു എന്ന രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഇതിൽ രണ്ട് കേസുകളായി അന്വേഷിക്കണമോ എന്നൊരു കാര്യത്തിൽ ഡി ജി പിക്ക് തീരുമാനിക്കാമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഇക്കാര്യത്തിൽ ഡി ജി പിക്ക് രണ്ട് കേസുകളായി അന്വേഷിക്കണമെങ്കിൽ ആ രീതിക്ക് തീരുമാനമെടുക്കാമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ വളരെ സുപ്രധാനമായ ചില നിർദ്ദേശങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിവാദമാക്കരുതെന്ന് പറയുന്നു. കൂടാതെ തെറ്റായ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കരുതെന്നും പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളെ കാണരുതെന്നും ഇപ്പോൾ കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് സ്വർണ്ണപ്പാളി മോഷണം പോയി, ശബരിമലയിൽ സ്വർണം തിരിമറി നടന്നു എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. വിജിലൻസിന്റെ റിപ്പോർട്ട് പരിഗണിച്ചാണ് കോടതി ഇക്കാര്യത്തിൽ വളരെ നിർണായകമായ നിരീക്ഷണങ്ങളെല്ലാം തന്നെ നടത്തിയിട്ടുള്ളത്. ഇതിൽ സ്പോൺസറായി എത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്ക് അത് ദുരൂഹമാണ്, സംശയാസ്പദമാണ്. കൂടാതെ മഹസറിൽ ചെമ്പെന്നാണ് രേഖപ്പെടുത്തിയത്. ഇതിൽ ഉദ്യോഗസ്ഥരും തന്ത്രിയും ഒപ്പിട്ടെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ പങ്ക് അത് അന്വേഷിക്കണം, അതിനപ്പുറത്തേക്കും അന്വേഷണം പോകണമെന്ന കാര്യമെല്ലാം തന്നെ പറയുന്നു. എന്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണപ്പാളി ചെന്നൈയിലെത്തിച്ച് സ്വർണം നീക്കം ചെയ്തു. ഈ നീക്കം ചെയ്ത സ്വർണം ശബരിമലയിലേക്ക് തിരികെ എത്തിയില്ല എന്നതാണ് കോടതി കണ്ടെത്തിയ ഒരു കാര്യം. എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം തന്നെ വിശദമായ ഒരു അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനോട് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. എസ് പി ശശിധരനെ, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഉദ്യോഗസ്ഥനായ എസ് പി ശശിധരനെ കോടതി വിളിച്ചു വരുത്തുകയുണ്ടായി. എന്തായാലും ഇതിൽ വളരെ സുപ്രധാനമായ ഒരു ഉത്തരവാണ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഈ കോടതി പറഞ്ഞിരിക്കുന്നത് ഇതിൽ സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ആറാഴ്ചക്കകം റിപ്പോർട്ട് നൽകണം, രണ്ടാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ടും കോടതി അറിയിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ രണ്ടാഴ്ച കഴിഞ്ഞ് ഈ കേസ് വീണ്ടും കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അന്വേഷണത്തിന്റെ പുരോഗതി അടക്കം കോടതി വിലയിരുത്തും. എന്തായാലും സ്വർണം തിരിമറി നടന്നു എന്ന് തന്നെ കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്ക് സംശയാസ്പദമാണ് എന്ന കാര്യങ്ങളടക്കം പറയുന്നു. കൂടാതെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട രേഖകൾ അത് കോടതിയിൽ ഹാജരാക്കണം, കോടതി രജിസ്ട്രാർക്ക് മുന്നിൽ ഹാജരാക്കണമെന്നും ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നു. എന്തായാലും ഇന്ന് വളരെ സുപ്രധാനമായ ഒരു ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്ത് അന്വേഷിക്കണം. ആറാഴ്ചക്കകം അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം. കൂടാതെ സ്വർണ്ണപ്പാളി സ്വർണത്തിൽ തിരു ശബരിമലയിലെ സ്വർണത്തിൽ തിരിമറി നടന്നുവെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. അരുണിമ.
ശരി ഉണ്ണികൃഷ്ണൻ, വ്യക്തമാണ്. ശബരിമലയിലെ സ്വർണം നഷ്ടപ്പെട്ട സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ ഉത്തരവിട്ടിരിക്കുകയാണ് ഹൈക്കോടതി. പ്രത്യേക അന്വേഷണ സംഘം സ്വതന്ത്രമായും നിഷ്പക്ഷമായും അന്വേഷണം നടത്തട്ടെ എന്നാണ് കോടതി പറയുന്നത്. കേസിൽ ഡി ജി പിയെയും കക്ഷി ചേർത്തിട്ടുണ്ട്. വിശദമായ അന്വേഷണം നടത്തി ഒന്നര മാസത്തിനകം മുദ്ര വെച്ച കവറിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഇടക്കാല ഉത്തരവിൽ പറയുന്നുണ്ട്. അന്വേഷണ കാലയളവിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് കെ സി ഉണ്ണികൃഷ്ണനാണ്.